അനധികൃത ഉൾനാടൻ മത്സ്യബന്ധനം സജീവമായിട്ടും നടപടി സ്വീകരിക്കാതെ അധികൃതർ. അശാസ്ത്രീയമായ തുരുമ്പ് തടയണ മത്സ്യബന്ധനം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കേരള ഫിഷർമെൻ ചാരിറ്റബിൾ ട്രസ്റ്റ് രംഗത്ത്. ജലസ്രോതസ്സുകളെ നശിപ്പിക്കുകയും മത്സ്യമേഖലയെ തകർക്കുകയും ചെയ്യുന്ന അനധികൃത മത്സ്യബന്ധനം സജീവമായിട്ടും ഫിഷറീസ് വകുപ്പ് അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് മത്സ്യത്തൊഴിലാളികളുടെ ആക്ഷേപം. പുഴകളും കായലുകളും കേന്ദ്രീകരിച്ച് തുരുമ്പിട്ടുള്ള അനധികൃത മത്സ്യബന്ധനം സജീവമായി. മത്സ്യങ്ങളുടെ സ്വാഭാവിക വളർച്ചയ്ക്ക് തടസ്സമായി കായലുകളിലും ജലാശയങ്ങളിലും അനധികൃതമായി തുരുമ്പിട്ടുള്ള മീൻപിടുത്തമാണ് വ്യാപകമായത്. ജലമലിനീകരണം, അമിത മത്സ്യബന്ധനം, ചെറു മത്സ്യങ്ങളെ പിടിച്ചെടുക്കൽ, നിരോധിത മത്സ്യബന്ധന രീതികൾ എന്നിവ മൂലം ഉൾനാടൻ മത്സ്യസമ്പത്ത് ഗണ്യമായി കുറഞ്ഞു വരുന്നതായാണ് പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളുടെ പരാതി.
അശാസ്ത്രീയമായ മത്സ്യബന്ധനം നടത്തിക്കൊണ്ടിരിക്കുന്ന കൊടുത്തിരുന്ന വ്യക്തികളാണ് നമ്മളൊക്കെ. തുരുമ്പും തടയണകളും അതുപോലെ തന്നെ ഏതൊക്കെ രീതിയിലാണോ അശാസ്ത്രീയമായി ചെയ്തിരുന്നത് അതൊക്കെ ചെയ്തതാണ്. ഫിഷറീസ് വകുപ്പിൻ്റെ നിരന്തരമായ അവയർനെസ് ക്ലാസ്സുകളും അതുപോലെ തന്നെ നമ്മുടെ ഓഫീസിലുണ്ടായിരുന്ന കുറച്ച് ഉദ്യോഗസ്ഥന്മാർ നേരിട്ടിട്ട് നമ്മളോട് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലും നമ്മൾ ഈ വിഷയങ്ങളൊക്കെ മാറ്റിവെച്ച് സുതാര്യമായ രീതിയിൽ ശാസ്ത്രീയമായ രീതിയിൽ മത്സ്യബന്ധനത്തിനിറങ്ങി. പക്ഷേ ഇപ്പോഴും ശാസ്ത്രീയമായ മത്സ്യബന്ധനത്തിന് ഇറങ്ങിയെങ്കിലും ശരി, കുറച്ച് തൊഴിലാളികൾ ഇപ്പോഴും അശാസ്ത്രീയത കൈവിട്ടിട്ടില്ല. അതിന് ഒത്താശ ചെയ്ത് കൊടുക്കുന്ന ഫിഷറീസ് വകുപ്പാണെന്നുള്ളത് നൂറ് ശതമാനം സത്യമാണ്. കാരണം നിരന്തരം നമ്മൾ ഇന്ന ഭാഗത്ത് തൊഴിലാളികൾക്ക് പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ അവിടെ ചെന്ന് ചെല്ലണ ചെന്ന് പറയുന്ന സമയത്തും അവരത് മുഖവിലക്കെടുക്കാനോ അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ പരിശോധന നടത്താനോ അവർ തയ്യാറാവുന്നില്ല. പരിശോധന അഥവാ നടത്തുന്നുണ്ടെങ്കിൽ തന്നെ ഏതെങ്കിലും ഒരു ചെറിയൊരു ഫോർമാലിറ്റീസിന് വേണ്ടി പരിശോധന നടത്തുന്ന പേരിലാണ് നടന്നത്. നമ്മൾ ഫിഷറീസ് ഓഫീസിൽ ഈ കഴിഞ്ഞ മൂന്ന് വർഷ ഈ മൂന്ന് വർഷത്തിനിടക്ക് ഏറ്റവും ചുരുങ്ങിയത് പന്ത്രണ്ടോളം പരാതികൾ രേഖാമൂലം ഫിഷറീസ് ഓഫീസിന് കൈമാറിയിട്ടുണ്ട്. നവകേരള സദസ്സ് ponnani യിൽ വന്നപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കുട്ടികളുടെ സ്കോളർഷിപ്പ് അടക്കമുള്ള എല്ലാ വിഷയങ്ങളും നമ്മൾ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സാറിന് കൈമാറി. പക്ഷെ അതിനൊരു മറുപടി ഇതുവരെ നമുക്ക് ലഭിച്ചിട്ടില്ല. ഫിഷറീസ് വകുപ്പിന് കൈമാറി എന്നുള്ളൊരു നിർദ്ദേശമല്ലാതെ ഫിഷറീസ് വകുപ്പ് അതിനൊരു നടപടിയോ കാര്യങ്ങളോ സ്വീകരിച്ചിട്ടുമില്ല, ഒന്നുമില്ല.
ഉൾനാടൻ മത്സ്യത്തിന്റെ പ്രജനന കാലത്തുള്ള മീൻപിടുത്തം, അനധികൃത കുറ്റിവലകൾ, കൃത്രിമ പാരുകൾ, കുരുത്തിവലകൾ ഉപയോഗിച്ചുള്ള മത്സ്യബന്ധനം, മത്സ്യക്കുഞ്ഞുങ്ങളെ വൻതോതിൽ പിടിച്ചെടുക്കൽ എന്നിവ നിരോധിച്ചിട്ടും ഈ രീതി തുടരുന്ന സാഹചര്യത്തിലും ഇതിനെതിരെ ഫിഷറീസ് വകുപ്പ് നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് മത്സ്യത്തൊഴിലാളികളുടെ പരാതി. ലൈസൻസുള്ള മത്സ്യത്തൊഴിലാളികൾക്ക് കേരളത്തിൽ എവിടെയും മത്സ്യബന്ധനം നടത്താൻ അനുവദിക്കണമെന്നും ഉൾനാടൻ മേഖലയിൽ പട്രോളിംഗ് ശക്തമാക്കണമെന്നും മത്സ്യത്തൊഴിലാളികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കേരള ഫിഷർമെൻ ചാരിറ്റബിൾ ട്രസ്റ്റ് ഭാരവാഹികളായ T Shihab, M K Yusuf, Hilar Vattaparambil, Sreenivasan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Page T V news, Ponnani.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.